ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു വാഴക്കൂമ്പ് തോരനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വാഴക്കൂമ്പ് പപ്പായയും പറിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ വാഴക്കൂമ്പ് ഞാൻ കൊത്തിയരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ കുറേയൊക്കെ അതിൻ്റെ പുറത്തുള്ള തോടൊക്കെ എടുത്ത് കളഞ്ഞു. പപ്പായ നോക്കിയപ്പോൾ പഴുത്ത്, ഒരെണ്ണം പഴുത്തും പോയി, ഒരെണ്ണം പച്ചയുണ്ടായിരുന്നു. അത് എലശ്ശേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കൊത്തി അരിഞ്ഞത് വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കുമ്പോഴത്തേ അതിൻ്റെ കറയൊക്കെ ഇളകി ആ വെള്ളത്തിലേക്ക് ലയിപ്പിച്ചു കൊടുക്കും. അപ്പോഴേക്കും ഞാൻ തേങ്ങ ചിരണ്ടി തോരനുള്ള കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ജീരകം ഇതെല്ലാം ഒതുക്കിയെടുത്ത് ഈ അരിഞ്ഞു വെച്ച കൂമ്പ് പിഴിഞ്ഞ് വാരി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് കപ്പ ഒരുക്കിയെടുത്ത് ഞാൻ വെള്ളത്തിലിട്ടു. അത് നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലെടുത്ത് വേറൊരു അടുപ്പിലേക്ക് വെച്ചു. തേങ്ങ ചിരണ്ടി തേങ്ങ എനിക്ക് കപ്പയ്ക്കും വേണം, എലിശ്ശേരിക്കും വേണം. അപ്പം ഞാൻ എലിശ്ശേരിയുടെ കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴുകി നുറുക്കി മഞ്ഞപ്പൊടിയും ഉപ്പും ശകലം മുളക് പൊടിയും കൂടി ഇട്ട് ഞാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ചേക്കുന്നു. അപ്പോൾ അത് വെന്ത് ഒരു പാകത്തിനായി. അപ്പോഴത്തേക്കും ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് മോരൊന്ന് പെട്ടെന്ന് തന്നെ അടിച്ചെടുത്ത് കടുക് വറുക്കാൻ വേണ്ടി, വേറെ ഒഴിച്ചു കറി വേറെ ഒന്നുമില്ല. അപ്പോഴേ മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചൂട് കട്ടിയുള്ളൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് മുളകും ഉലുവായും പിന്നെ കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ പൊട്ടിച്ചെടുത്ത് ഞാനിട്ടു. അത് ചെറുതായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളറ് വരത്തുള്ളൂ. അങ്ങനെ മഞ്ഞപ്പൊടിയും ചേർത്ത് ശകലം നന്നായിട്ട് മൂത്ത് വരണം, അല്ലെങ്കിൽ അതിൻ്റെ പച്ചച്ചുവയുണ്ടാവും. അപ്പം അങ്ങനെ നന്നായിട്ട് മൂത്തതിന് ശേഷം അവിടെ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറിലുള്ള മോരെടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മോര് റെഡി, മോര് കറി റെഡി. അങ്ങനെ മോര് കറി റെഡിയാക്കി, തോരനും റെഡിയായി. പിന്നെ എരിശ്ശേരി, പിന്നെ കപ്പ, അവിയലുണ്ട്. അപ്പോൾ കുറച്ച് പായസവും കൂടെ റെഡിയാക്കി. പായസം ഞാൻ അടുത്ത അടുപ്പിൽ ഞാൻ ഒരു കവറ് പാലെടുത്തിട്ട് ഞാൻ പൊട്ടിച്ച് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുത്ത് വച്ചിരുന്നു. അപ്പോൾ ഏകാദശി വ്രതമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സദ്യ, ചെറിയൊരു സദ്യ റെഡിയാക്കിയത്. അങ്ങനെ പായസവും ഒക്കെ റെഡിയാക്കി ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. ചോറും കപ്പങ്ങ എലിശ്ശേരിയും പിന്നെ അവിയലും മോരുകറിയും പായസവും.